നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി, അത് അവനോ അവളോ ആകട്ടെ, എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന റീഡിംഗ് ആണ് ഇടുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. ഇതിലെ പോസിറ്റീവ് എനർജിയാണ് സ്വീകരിക്കേണ്ടത്, നെഗറ്റീവ് എനർജി വിട്ട് കളഞ്ഞേക്കുക. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇത്. Bottom of the theme two of wand എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. Five of cup, three of pentacle, the devil, judgement, strength, king of sword എന്ന കാർഡുകളാണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് കപ്പ് എന്ന ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ റൂട്ട് പ്രോബ്ലമാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ദുഃഖം, നിരാശ, സ്വയം സഹതാപം, ചില കാര്യങ്ങൾ ചെയ്തു പോയതിലുള്ളതും ഹൃദയം തകർന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് വിട്ടുകളയാൻ പറ്റുന്നില്ല കഴിഞ്ഞ കാലത്തെ ആഘാതങ്ങളെ. ആ പഴയ കഥകൾ നിങ്ങളുടെ ഭാഗമായി മാറുന്നതാണ് ഇവിടെ കാണുന്നത്. വളരെ ക്ഷീണിതയായ അല്ലെങ്കിൽ ക്ഷീണിതനായ ഒരു വ്യക്തിയായാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളിലുള്ള ഒരു മിഥ്യാധാരണ മറ്റൊരാളുടെ വഞ്ചനയുടെ ഫലമാണെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്തി മാറേണ്ടതാണ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. ഹൃദയവേദന ഒഴിവാക്കാൻ ക്ഷമയോടെ പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടാനും യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ സ്വയം കുറ്റബോധത്താൽ ഇരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മോചിതയായി നിങ്ങളുടെ ഭാവിയെ ലക്ഷ്യമാക്കി മാറുവാനാണ് പറയുന്നത്. ഇവിടെ ത്രീ ഓഫ് പെൻഡക്കിൾ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളോട് യോജിക്കാൻ പറ്റാത്തത് കാരണം ആ വ്യക്തിയിലുള്ള സ്വാർത്ഥത, ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കാത്ത കാരണങ്ങളാണ് കാണുന്നത്. പങ്കാളിയുടെ കഴിവിൽ വിശ്വാസമില്ലായ്മയാണ് ആ വ്യക്തിക്ക് കൂടുതലായി ഉള്ളത്. അഹങ്കാരം മൂലമുള്ള സംഘർഷവും കാണുക. രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് ഇവിടെ കാണുന്നത്.
നിങ്ങളുടെ വ്യക്തിയുടെ പല കാര്യങ്ങളിലും ഉള്ള ആസക്തിയും അമിതാവേശവും ഒരു നെഗറ്റീവ് കാര്യത്തിന് നിങ്ങളെ പ്രലോഭിപ്പിക്കുകയും ചെയ്തിരിക്കാം. പാസ്റ്റിൽ ഉണ്ടായ ചിലപ്പോൾ കാര്യങ്ങളായിരിക്കാം. ആ കാര്യങ്ങളിൽ നിങ്ങളുടെ കഴിവുകളെയോ അല്ലെങ്കിൽ ശക്തിയെയോ ആ വ്യക്തി ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. അത് ഉപേക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത്. ആ വ്യക്തിയുടെ മേലുള്ള നിങ്ങൾ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ആ വ്യക്തിയുടെ കൂടെ നിന്നിരുന്നത്. ചില ചങ്ങലകൾ നിങ്ങളുടെ മേൽ ഇട്ടിട്ടാണ് ആ വ്യക്തി ഇരുന്നത്. അതായത് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയാണ് ആ വ്യക്തി ചെയ്തിരുന്നത്. ആ വ്യക്തിയുടെ ആ സ്വഭാവത്തെയാണ് നിങ്ങൾ എപ്പോഴും വെറുത്തുകൊണ്ടിരുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് നിങ്ങളുടെ ഉദ്ദേശത്തെയും സത്യത്തെയും തിരിച്ചറിയാതെയാണ് പലപ്പോഴും പ്രവർത്തിച്ചതായി കാണുന്നത്. ആ വ്യക്തി പൂർണ്ണമായി ഒരു സുതാര്യത, അതായത് വെളിപ്പെടുത്താത്ത അവസ്ഥയിലാണ് ഇരുന്നത്. ആ വ്യക്തിയിൽ ഒരു മുഖംമൂടിയുള്ളതായും നമുക്ക് കാണാം. ചില കാര്യങ്ങൾ മറച്ചു പിടിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ആ വ്യക്തി. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്ത് നിന്ന് സന്തോഷം അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൻ്റെതായ അംശങ്ങൾ, സത്തുക്കൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ ആ വ്യക്തി എപ്പോഴും നിങ്ങളെ നിഷേധിച്ചു കൊണ്ടിരുന്നു. ആ വ്യക്തിയുടെ ആ സ്വഭാവത്തെയാണ് നിങ്ങൾക്ക് ഏറ്റവും വിഷമം നൽകിയിരുന്നതായി കാണുന്നത്. നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളോട് ഒരു ആത്മ സംതൃപ്തി നൽകിയിരുന്ന, നിങ്ങളിൽ കണ്ടിരുന്ന ചില വ്യക്തി ധൈര്യം, ശാന്തത, മറ്റുള്ളവരെ സ്വാധീനിക്കുവാനുള്ള നിങ്ങളുടെ കഴിവുകൾ, അതായത് നിങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയോട് കൂടി പ്രവർത്തിക്കാനുള്ള കഴിവും ആ ചിന്തയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ശുദ്ധി, അതാണ് ഈ വ്യക്തി ഇട്ടിരിക്കുന്ന വൈറ്റ് ഡ്രസ്സ് സൂചിപ്പിക്കുന്നത്. അതുപോലെ അനുകമ്പ, ഇതെല്ലാം ആ വ്യക്തി തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങളെ സ്വയം നശിപ്പിക്കുവാൻ, ഈ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ മാറ്റുവാൻ വേണ്ടി ആ വ്യക്തി ശ്രമിച്ചതായി കാണാം. മറ്റുള്ളവരിൽ നിന്ന് അകലാനും നിങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് അകന്നു നിന്നാൽ മാത്രമേ ആ വ്യക്തിക്ക് നിങ്ങളുടെ മേലുള്ള സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളിലുള്ള ബ്ലെസ്സിങ്സ് കാരണം നിങ്ങൾ കഠിനമായ ശാന്തതയും ക്ഷമയും കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്.
ഇവിടെ നിങ്ങളുടെ ഫ്യൂച്ചറായി വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡ് എന്ന കാർഡാണ്. നിങ്ങൾ തിടുക്കത്തോടെ തീരുമാനം എടുക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ചില കാര്യങ്ങൾ ബുദ്ധിശക്തിയോടെ ഉപയോഗിച്ചു വേണം നിങ്ങളുടെ വിജയം നേടുവാൻ. ഉറച്ച ചില നിലപാടുകൾ നിങ്ങൾ എടുക്കേണ്ടതായി ആവശ്യമുണ്ട്. നിങ്ങളുടെ രക്ഷാമാർഗം തേടുകയാണ് നിങ്ങൾ ഇപ്പോൾ വേണ്ടത്. ചില കാര്യങ്ങളിൽ നിങ്ങൾ ദൃഢനിശ്ചയത്തോടു കൂടി പെരുമാറുകയും വേണം. ഈ പിക്ചറിൽ കാണുന്ന വ്യക്തി വളരെ ആത്മവിശ്വാസത്തോടു കൂടി തൻ്റെ വിജയത്തിലേക്ക് കുതിക്കുന്നതായി കാരണം കാണാം. അത് കാരണം അവൻ്റെ ആഗ്രഹങ്ങളിലേക്ക് കുതിക്കുവാൻ അവൻ തയ്യാറായി നിൽക്കുന്നതാണ് കാണുന്നത്. അതേപോലെ നിങ്ങളിലേക്കും ഒരു മാറ്റം വരണമെന്നാണ് പറയുന്നത്. ഇവിടെ തീം ഓഫ് the വന്നിരിക്കുന്നത് ടു ഓഫ് വാണ്ട് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് വേണ്ടി ചില പ്ലാനുകൾ തയ്യാറെടുക്കുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ കംഫോർട്ട് സോണിൽ നിന്ന് പുതിയ അഡ്വഞ്ചറായ കാര്യങ്ങളിലേക്ക് കുതിക്കുവാനാണ് ഇവിടെ യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നത്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾ എന്നതാണ് ഡക്കിലെ മറ്റൊരു കാർഡ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കരിയറിനെ ആവശ്യമായ തൃപ്തിയും വളർച്ചയും നേടുവാൻ വേണ്ടിയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കരിയറിൽ ഒരു വിജയം തന്നെ ഉണ്ടാവുന്നതായി കാണുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.